ചാലക്കുടി അടിപാതയിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം ബൈക്ക് യാത്രക്കാരൻ നിസാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു വെസ്റ്റ് ചാലക്കുടി ആശാരി പറമ്പ് വീട്ടിൽ അലക്സാണ്ടർ എന്ന അറുപത്തിനാല് കാരനാണ് പരിക്കേറ്റത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം ട്രാംവേ റോഡിൽ നിന്നും വരികയായിരുന്ന ലോറി ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനായി തിരിയുന്നതിനിടയിൽ ഇടതുവശത്തുകൂടെ ബൈക്ക് യാത്രക്കാരൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അപകടം നടന്നത് എന്നാണ് പ്രാഥമിക നിഗമനം അപകടത്തിൽ ബൈക്ക് ലോറിക്ക് യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു നിസാര പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ചാലക്കുടി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു അതാണ് ഈ അടിപ്പാതയുടെ പ്രശ്നം തീർക്കേണ്ടത് എം എൽ എ കണ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട് പക്ഷേ ഇതുവരെ ഒന്നും വായിച്ചില്ല അധികാരികൾ കണ്ണ് തുറന്നില്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ ഇനിയും ഉണ്ടാവും ഇതിപ്പോൾ ഒരു അടിപ്പാത വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അതിലും വലിയ ബുദ്ധിമുട്ടായി ഇവിടെ ഭയങ്കര പ്രോട്ടനുണ്ട് രാവിലെ സ്കൂൾ വിടുന്ന സമയത്ത് ഒരു പത്തൊമ്പത് കാറെങ്കിലും ഒരു വലിയ ആഴ്ച ഇങ്ങനെ നിൽക്കേണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നു പോകാൻ ജോലിക്കാർ റെയിൽവേ സ്റ്റാറ്റിലേക്ക് പോകുന്ന ആൾക്കാർ ഗവൺമെന്റ് ജോലിക്കാർ എല്ലാവരും രാവിലെ ഒമ്പതിനും പത്തിനടയ്ക്ക് അടിപാതയിൽ ഒരു തിരക്കണം ഒരു കുടിമുട്ടായി വരുന്ന എത്രയാൻ പെട്ടെന്ന് ഈ ഇവിടുത്തെ ഈ ബന്ധം ശരിയാക്കി ഇവിടുത്തെ പ്രശ്നം തീർക്കണം എന്നാണ് പറയാവുന്നത്